ഇന്നത്തെ വീഡിയോയിൽ അജ്രക്കിൻ്റെ നൈറ്റീസാണ് കാണിക്കുന്നത്. അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള കോട്ടൺ നൈറ്റീസാണ്. അൻപത്തി ആറ് ഇഞ്ചാണ് എല്ലാത്തിൻ്റെ ലെങ്ത്ത് വരിക. വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തെട്ടുണ്ട്, അൻപതുണ്ട്, ആ ഒരു രണ്ട് അളവിലാണ് വരിക. നിങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഒന്ന് മെഷർമെൻറ്റ് കൂടി ചോദിച്ചാൽ മതി. കൂടുതലും നാൽപ്പത്തെട്ട് അമ്പത് ആ ഒരു അളവിലാണ് വരിക. സ്ലീവൊക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൻ്റെ മെഷർമെൻറ്റൊക്കെ ഞാൻ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. പതിനാല് പതിനഞ്ച് ഇഞ്ചൊക്കെയാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. ത്രീ ഫോർത്തായിട്ട് മുട്ടിന് താഴേക്ക് ഇറങ്ങി കിടക്കുന്ന ആ ഒരു രീതിയിൽ ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, അജ്രക്ക് എപ്പോഴും നല്ല ഡാർക്കായിട്ടുള്ള ബ്രൈറ്റ് കളേഴ്സിലാണ് വരിക. കുറച്ച് പീസേ കാണിക്കുന്നുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോകുന്നുണ്ട്. എല്ലാത്തിൻ്റെ പ്രൈസും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. സാധാരണയായിട്ട് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. അപ്പോൾ അതിൻ്റെ ഒരു റേറ്റ് കൂടി ഇതിൻ്റെ കൂടെ വരും. നിങ്ങൾ പോയി വാങ്ങിക്കുകയൊന്നും വേണ്ട, വീട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ അതിൽ കറക്റ്റായിട്ടുള്ള പിൻ നമ്പറും മൊബൈൽ നമ്പറും വെക്കുക. ചിലപ്പോൾ പോസ്റ്റ്മാന് വിളിച്ചിട്ടായിരിക്കും വരിക. അത് വിളിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവരത് അവിടെ തന്നെ വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യും. റിട്ടേൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ വിളിക്കും അവർ. എന്നാലും കറക്റ്റായിട്ടുള്ള മൊബൈൽ നമ്പർ വെക്കുക. അതേപോലെ ചിലപ്പോൾ ചിലവർ അഡ്രസ്സ് അയക്കുമ്പോൾ അതിൽ പേര് വെക്കാൻ വിട്ടു. അഡ്രസ്സ് അയക്കുമ്പോൾ എന്തായാലും നിങ്ങളെ പേര് മെൻഷൻ ചെയ്യണം കേട്ടോ. പോസ്റ്റിൽ അയക്കുമ്പോൾ കേരളത്തിൻ്റെ ഉള്ളിൽ ത്രീ ടു ഫോർ വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിൽ ചിലപ്പോൾ ഒരാഴ്ച സമയമെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം കൊണ്ടൊക്കെ ചിലയിടത്ത് കിട്ടലുണ്ട്. നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് വേണേ പർച്ചേസ് ചെയ്യാൻ. റിട്ടേണോ റീഫണ്ടോ പോസിബിൾ അല്ല. എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേണോ റീഫണ്ടോ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ തന്നെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റും ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് വേണ്ടവരാണെങ്കിൽ അങ്ങനെ അതൊക്കെ ചോദിച്ചാൽ ഞാൻ ഒന്നുകൂടി മെഷർ ചെയ്തിട്ട് പറഞ്ഞു തരാം. അപ്പോൾ പിന്നെ അത് റിട്ടേൺ ചെയ്യേണ്ട ഒന്നും അവസ്ഥ വരുന്നില്ലല്ലോ. കളേഴ്സൊക്കെ ഈ വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. ഞാൻ ബ്രൈറ്റ്നസ് കൂട്ടിയിട്ടിട്ട് അങ്ങനത്തെ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്. ഇപ്പോൾ ഈ കാണുന്നൊക്കെ ഒരു മുന്തിരി കളർ എന്ന് പറയുന്ന കളറാണ്. അത് നിങ്ങളിനിപ്പോൾ ഓരോരുത്തർ ഫോണിൻ്റെ ബ്രൈറ്റ്നസ്സൊക്കെ അനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസം വരും. എന്നാലും ഒരുവിധം എല്ലാത്തിൻ്റെയും കളറൊക്കെ ഞാൻ പ്രത്യേകം പറയലുണ്ട്. ഇത് നേവി ബ്ലൂ ആണ്. അതിൻ്റെ തന്നെ ചില പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സ് വന്നിട്ടുണ്ട്, ചിലതിൽ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും സ്ലീവ് ത്രീ ഫോർ തന്നെ വരുന്നത്. ചിലത് പതിനാല് വരുന്നുണ്ട്, ചിലത് പതിനഞ്ച് വരുന്നുണ്ട്. ഇറക്കം വരുന്നത് അൻപത്തി ആറ് ഇഞ്ചാണ്. അത് നോക്കുക, നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ അമ്പത്തെട്ട് ഒക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷെ അമ്പത്തെട്ട് ഇല്ല, ഒന്നുകിൽ അമ്പത്താറ് അല്ലെങ്കിൽ അറുപത്. അറുപതിൻ്റെത് ഞാൻ കുറേയൊന്നും കൊണ്ടുവന്നിട്ടില്ല. അറുപതിൽ അങ്ങനെ നല്ല ഭംഗിയുള്ള പ്രിൻ്റൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ കൂടുതലും അൻപത്തി ആറിലാണ് നൈറ്റി വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല കളറാണ്, നല്ല ഭംഗിയുള്ള റെഡാണ്. നമ്മൾ സിന്ദൂരത്തിൻ്റെയൊക്കെ സിന്ദൂരം തൊടുന്ന ആ ഒരു കളറില്ലേ, അതിൻ്റെ നല്ല റെഡ് കളറാണ്.
ചിലവരിത്ര ഡാർക്ക് കളേഴ്സ് യൂസ് ചെയ്യാറില്ല. പക്ഷെ അജ്രക്കിൽ എല്ലാം ഡാർക്ക് തന്നെയല്ലേ വരിക, അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. കണ്ടോ, അതിൻ്റെ സ്ലീവ് വരിക പതിനഞ്ച് ഇഞ്ചാണ്. ചിലതിന് പതിനാലേ വരുള്ളൂ. ചിലവർ കറക്റ്റ് ത്രീ മുട്ട് വരെ മതി എന്ന് പറയും, ചിലവർക്ക് മുട്ടിന് താഴേക്ക് അത്യാവശ്യം ഇറങ്ങി കിടക്കണം. പക്ഷെ എന്നാലും എല്ലാത്തിൻ്റെയും സ്ലീവ് ഒരു സെറ്റ് എടുത്താൽ തന്നെ അതിൽ ഓരോന്നിൻ്റെയും സ്ലീവ് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മെഷർമെൻറ്റ് ഒന്നുകൂടി ചോദിക്കണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സെറ്റിൽ മൂന്ന് കളേഴ്സ് വരികയാണെങ്കിൽ ചിലപ്പോൾ മൂന്നിൻ്റെയും സ്ലീവ് ലെങ്ത്ത് ചിലപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. അപ്പം ഞാൻ സാധാരണ ആദ്യമൊക്കെ എല്ലാത്തിൻ്റെയും ഒന്നും മെഷർമെൻറ്റ് നോക്കാറില്ലായിരുന്നു, ഒരു സെറ്റിൽ ഒരെണ്ണം എടുത്തിട്ട് നോക്കുകയുള്ളൂ. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് എല്ലാത്തിൻ്റെയും അളവിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത്. ഇപ്പോൾ ചെസ്റ്റ് ആണെങ്കിലും ചിലപ്പോൾ ഒരെണ്ണത്തിൽ നാൽപ്പത്തെട്ട് ഉണ്ടെങ്കിൽ, ഒരു സെറ്റിൽ നാൽപ്പത്തെട്ട് ഉണ്ടെങ്കിൽ ഒരെണ്ണം അടുത്ത് അളന്ന് നോക്കി അത് നാൽപ്പത്തെട്ടാണെങ്കിൽ അടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ നാൽപ്പത്തൊമ്പതാവും, അടുത്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അൻപതാവും. അപ്പോൾ അത് മനസ്സിലാക്കിയപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെയും മെഷർമെൻറ്റ് എടുത്തിട്ട് അതിൽ തന്നെ നോട്ട് ചെയ്ത് വെക്കലുണ്ട്. ഇതിപ്പോൾ വീഡിയോ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി, ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ എനിക്ക് കറക്റ്റ് മെഷർമെൻറ്റ് ഓർമ്മയില്ല. ഞാൻ അന്ന് നോട്ട് ചെയ്ത് വെച്ചതായിരുന്നു വീഡിയോ എടുത്ത് വെച്ചപ്പോൾ. എനിക്കത് ഓർമ്മ കിട്ടണില്ല. അതാ ഓരോന്നിൻ്റെ കറക്റ്റ് പറയാത്തത് അളവ് എത്രയാണെന്ന്. നാൽപ്പത്തെട്ട് മുതൽ അൻപത് വരെയാണ് ഇതിൽ കാണിക്കുന്നതിൻ്റെയൊക്കെ ചെസ്റ്റ് സൈസ് വരിക. ലെങ്ത്ത് പിന്നെ എല്ലാം അമ്പത്താറ് വരുന്നതുകൊണ്ട് അതിൽ ഡൗട്ടില്ല. ഇതും ഒരു ഗ്രേപ്പ് വൈൻ കളറാണ്. ഈ കളറും എല്ലാവർക്കും ഇഷ്ടമാണ്. ഗ്രേപ്പ് വൈൻ കളർ എപ്പോഴും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവണ കളറാണ്. ഇത് മെറൂണാണ്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഓരോ കളറും നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയലുണ്ട്. അതൊക്കെ ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. ഇതും ഭംഗിയുള്ള പ്രിൻ്റാണ്. ഇതൊക്കെ മുന്നേ കൊണ്ടുവന്നിട്ടുള്ള നൈറ്റീസ് തന്നെയാണ്. ഇത് അതിൻ്റെ തന്നെ റെഡ്. ഇതൊരു ഓറഞ്ചിഷ് ഓറഞ്ചിനോട് സാമ്യമുള്ളൊരു റെഡാണ്. എല്ലാത്തിനും സിബ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഫീഡ് ചെയ്യിക്കുന്നവർക്കും അത് പ്രശ്നമില്ലല്ലോ. പിന്നെ അത് സാധാരണ ഫീഡ് ചെയ്യിക്കാത്ത ആൾക്കാർ സിബുള്ളത് ഇടാനൊരു മടിയാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ പോർഷൻ ഒന്ന് കവർ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ സിബിൻ്റെ മുകളിലൊരു പീസ് ഇങ്ങനെ കവറിങ് കവർ ചെയ്ത് വരില്ലേ, അതൊന്ന് ഒന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പിന്നെ ആ സിബ് കാണൂല. ചിലതിനൊരു ഹൈഡ് ചെയ്യുന്ന രീതിയിലുള്ള സിബാണ് വരുന്നത്, അത്ര കാണൂല, വിസിബിൾ ആവില്ല. ഇതിനൊക്കെ കറക്റ്റ് സിബുള്ളത് അറിയണുണ്ട്. നൈറ്റിനെ കുറിച്ചിട്ട് എനിക്കത്ര നോളജ് ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇതിപ്പോൾ കൊണ്ടുവന്നപ്പോഴാണ് ചുരിദാർ കട്ടുണ്ട്, ഫ്രോക്ക് കട്ടുണ്ട്, പിന്നെ പ്ലീറ്റഡ് നൈറ്റി എല്ലാം. പ്ലീറ്റഡ് നൈറ്റി പിന്നെ അറിയായിരുന്നു, എല്ലാം അങ്ങനെ സെപ്പറേറ്റൊക്കെ മനസ്സിലായത്.
പക്ഷേ ഇത് ശരിക്കും നൈറ്റി ശരിക്കും ബുദ്ധിമുട്ടാണ്. നൈറ്റി ആകുമ്പോൾ ഓരോരുത്തർക്ക് ഓരോന്ന് അയക്കുമ്പോൾ അതിൻ്റെ ഒക്കെ മെഷർമെൻറ്റ് നോക്കി അപ്പോൾ അപ്പോൾ പറഞ്ഞു കൊടുക്കണം. സ്ലീവാണെങ്കിലും ചെസ്റ്റിൻ്റെ വിടുത്താണെങ്കിലൊക്കെ നോട്ട് ചെയ്ത്, ഇപ്പോൾ കുറേയൊക്കെ നോട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് പിന്നെ അത് നോക്കിയാൽ മതി. ആദ്യം ആദ്യമൊക്കെ ശരിക്കും പാടായിരുന്നു. ഓരോരുത്തർ ചോദിക്കുമ്പോൾ അപ്പം അത് നിവർത്തും, അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കും, പിന്നെ ഞാനത് നോട്ട് ചെയ്യാൻ മറന്നു പോകും. അപ്പോൾ വീണ്ടും അടുത്ത ആരെങ്കിലും ചോദിക്കുമ്പോൾ വീണ്ടും അതെടുത്തിട്ട് മെഷർമെൻറ്റ് എടുത്ത് പറഞ്ഞു കൊടുക്കണം. അതൊക്കെ ആദ്യം വലിയ പാടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കണോണ്ട് ഞാൻ ആ ടാഗിൽ തന്നെ മാർക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നമില്ല. എന്നാലും നൈറ്റി ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം സൈസ് പറഞ്ഞു കൊടുത്താലും ചിലവർ വയറ് കൂടുതലുള്ളവരുണ്ട്, ചിലവർ വയറ് കുറവുള്ളവരുണ്ട്. അപ്പോൾ ഈ വയറ് കൂടുതലുള്ളവർക്കൊക്കെ ഹിപ്പിൻ്റെ ഭാഗം ഇപ്പോൾ ഒരു അമ്പത് സൈസ് പറഞ്ഞ് അല്ലെങ്കിൽ നാൽപ്പത്തെട്ട് സൈസ് പറഞ്ഞിട്ട് എടുത്ത് ഞാൻ അയച്ചു കൊടുത്താലും ചിലവർക്ക് വയറ് കൂടുതലുള്ളവരാകുമ്പോൾ ഹിപ്പിൻ്റെ ഭാഗം ടൈറ്റാവും. അപ്പോൾ അതൊരു പ്രശ്നം. അപ്പോൾ അത് അവർ അവിടെ കിട്ടിക്കഴിയുമ്പോൾ പറയും ഇത് ഹിപ്പ് വയറിൻ്റെ ഭാഗം ടൈറ്റാണെന്നുള്ളത്. പക്ഷെ അതിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ പറഞ്ഞ സൈസല്ലേ ഞാൻ അയക്കണത്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് പർച്ചേസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യാം. Thank you.